ഹമാസിനെതിരായിട്ടുള്ള ആക്രമണം ഒരു ഇഞ്ച് പോലും കുറയ്ക്കാതെ I D F മുന്നോട്ട് കുതിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ചില സൂചനകളാണ് ലഭിക്കുന്നത്. എന്നാൽ Israel ഇനെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പലതരം നീക്കങ്ങൾ അത് I D F നടത്തുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലെ ഒരു ക്രൂരത കൂടിയാണ് ഒരു വീഡിയോ ദൃശ്യമായി പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി, ആ ദിവസം മറക്കില്ല. അന്ന് സംഗീത പരിപാടി നടക്കുന്നതിനിടയിൽ ആക്രമണം നടത്തി Israel ഇൽ നിന്നും തട്ടിക്കൊണ്ടുപോയ ബന്ദികളുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ വീഡിയോ അതാണ് ഹമാസ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇരുപത്തിനാലുകാരനായ എവ്യാതർ ഡേവിഡിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഈ ചെറുപ്പക്കാരൻ്റെ വീഡിയോ ദൃശ്യം മാത്രമല്ല, പകരം ആ ചെറുപ്പക്കാരൻ്റെ ദയനീയ സാഹചര്യം കൂടിയാണ് അതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു തുരങ്കത്തിനുള്ളിൽ പാർപ്പിച്ചിരിക്കുന്ന ഡേവിഡ് സ്വന്തം ശവക്കുഴി തോണ്ടുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. മൺവെട്ടി പോലെ ഒരായുധം കൈവച്ച് തുരങ്കത്തിനുള്ളിൽ സ്വന്തം കുഴിയെടുക്കുന്നതാണ്, കുഴിമാടം കുഴിക്കുന്നതാണ് ഈ ദൃശ്യത്തിൽ കാണാൻ കഴിയുന്നത്. ഡേവിഡ് തന്നെ അതുമായി ബന്ധപ്പെട്ട വിശദീകരണവും നൽകുന്നുണ്ട്. താൻ മരിക്കുമ്പോൾ തന്നെ അടക്കാനുള്ള കുഴിയാണ് ഇവിടെ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഏറെ അവശ നിലയിൽ എല്ലും തോലുമായിട്ടാണ് ഡേവിഡിനെ കാണാൻ സാധിക്കുന്നത്. ഓരോ ദിവസം കഴിയും തോറും തൻ്റെ ശരീരം ദുർബലമായിക്കൊണ്ടിരിക്കുന്നു. ആവശ്യത്തിന് വെള്ളം പോലും ചില സമയങ്ങളിൽ ലഭിക്കാറില്ല. ഞാൻ നേരെ എൻ്റെ ശവക്കുഴിയിലേക്ക് നടക്കുകയാണ്. എന്നെ സംസ്കരിക്കാൻ പോകുന്ന ശവക്കുഴി ഞാൻ തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് മറ്റ് ബുദ്ധിമുട്ടുകളില്ല എന്നാണ് ഹീബ്രു ഭാഷയിൽ ഈ ചെറുപ്പക്കാരൻ പറയുന്നത്. എന്നാൽ ഇതിനെതിരെ ശക്തമായ ഭാഷയിലാണ് ഇസ്രയേലികൾ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ ചെറുപ്പക്കാരൻ്റെ കുടുംബം. ഹമാസിൻ്റെ പ്രചാരണത്തിന് വേണ്ടി തങ്ങളുടെ മകനെ പട്ടിണിയിലാക്കി വീഡിയോ എടുത്ത് ലോകം കണ്ട ഏറ്റവും ഭയാനകമായ ഒരു പ്രവൃത്തി അവർ നടത്തിയിരിക്കുന്നുവെന്നാണ് ഡേവിഡിൻ്റെ മാതാപിതാക്കൾ ആരോപിക്കുന്നത്. ഡേവിഡിൻ്റെ സഹായത്തിനായി പറ്റാവുന്നതൊക്കെ തന്നെ ചെയ്യണമെന്നാണ് കുടുംബം ഇസ്രയേലി സർക്കാരിനോടും ലോകത്തോടും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഡേവിഡിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ആശയവിനിമയം ചെയ്തിട്ടുണ്ട്. ബന്ദിമോചനം ഉറപ്പാക്കാൻ വേണ്ടിയുള്ള സർക്കാരിൻ്റെ ശ്രമങ്ങൾ അത് നിരന്തരമായി തുടരുകയാണെന്നും ഡേവിഡിനെ ജീവനോടെ തിരികെ എത്തിക്കുമെന്ന ഉറപ്പും ഇക്കൂട്ടത്തിൽ നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതിനിടയിൽ തന്നെ ഹമാസിന് വലിയൊരു തിരിച്ചടിയും Israel ഇൻ്റെ ഭാഗത്തു നിന്ന് ലഭിച്ചു. ഗാസ മുനമ്പിലെ ആക്രമണത്തിൽ ഹമാസിന്റെ ഡെപ്യൂട്ടി കമാൻഡറെയാണ് Israel പ്രതിരോധ സേന വകവരുത്തിയിരിക്കുന്നത്. മൊസാദിന്റെ കൃത്യമായ ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ചുകൊണ്ട് ഏറെക്കാലമായി നോട്ടമിട്ട ഡെപ്യൂട്ടി കമാൻഡറെയാണ് ഇപ്പോൾ വകവരുത്താൻ കഴിഞ്ഞിരിക്കുന്നത്. ഹമാസിന്റെ അൽ ഫുർഖാൻ ബറ്റാലിയന്റെ ഡെപ്യൂട്ടി കമാൻഡറായിരുന്ന സലാഹ് അൽ ദിൻസാറയാണ് വകവരുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിനാലിനാണ് സാറ കൊല്ലപ്പെട്ടതായി അറിയിച്ചിരിക്കുന്നത്. ബറ്റാലിയന്റെ കോമ്പാക്ട് സപ്പോർട്ട് കമ്പനിയുടെ കമാൻഡറായി പ്രവർത്തിച്ചിട്ടുണ്ടെന്നും വ്യക്തമാക്കുന്നുണ്ട്. ഗാസ മുനമ്പിൽ Israel ഇലെ സാധാരണക്കാർക്കും I D F സൈനികർക്കും നേരെ ഒട്ടനവധി ആക്രമണങ്ങൾ, പ്രത്യേകിച്ചും ഭീകരാക്രമണങ്ങൾ അഴിച്ചുവിടുന്നതിൽ ഒരു പ്രധാനി കൂടിയായിരുന്നു സലാഹ് അൽ ദിൻ സാറ.
അതുകൊണ്ട് തന്നെ ഈ ഒരു ആക്രമണം വലിയ തോതിൽ തന്നെ I D എഫിന് നേട്ടമുണ്ടാക്കുമെന്നും വിലയിരുത്തുന്നുണ്ട്. ഇതിനിടയിൽ മറ്റൊരു ബന്ദിയുടെ വീഡിയോ കൂടി ഹമാസ് നേരത്തെ പുറത്തുവിട്ടിരുന്നു. Israel ജർമ്മൻ ഇരട്ട പൗരത്വമുള്ള റോം ബ്രാസ്ലാവ്സ്കി എന്ന യുവാവിൻ്റെയാണ് വീഡിയോ പുറത്തുവിട്ടത്. ഈ യുവാവ് തൻ്റെ മോചനം ഉറപ്പാക്കാൻ ദയവ് ചെയ്ത് സഹായിക്കണമേ എന്ന് സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നതായിരുന്നു ആ വീഡിയോ. അതിൽ അയാളുടെ ആരോഗ്യനില വളരെ മോശമാണെന്നുള്ളത് സമാനമായി തന്നെ ഡേവിഡിൻ്റേതുപോലെ തന്നെ കാണാൻ സാധിക്കുന്നതാണ്. ഗസയിൽ അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഭക്ഷ്യപ്രതിസന്ധി, അതിനെക്കുറിച്ച് തന്നെയാണ് അറബി ഭാഷയിലുള്ള ടെലിവിഷൻ റിപ്പോർട്ടുകൾ അദ്ദേഹം കാണുന്നതായി റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്, ദൃശ്യത്തിലൂടെ കാണാൻ സാധിക്കുന്നത്. വാർത്താ ഏജൻസിയായിട്ടുള്ള എ എഫ് പിയും അതുപോലെ ഇസ്രയേലി മാധ്യമങ്ങളും ഇയാളെ ജെറുസലേമിൽ നിന്നുള്ള ഇരട്ട പൗരത്വമുള്ള വ്യക്തിയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വിവരങ്ങളടക്കം പുറത്തു വിട്ടിട്ടുണ്ട്. ഒക്ടോബറിലെ ആക്രമണം നടന്ന പല സ്ഥലങ്ങളിലായ പല ആക്രമണങ്ങൾ നടന്ന മേഖലകളിൽ നോവ സംഗീതോത്സവത്തിൽ നിന്നുമാണ് ഈ രണ്ടു പേരെയും പിടികൂടിക്കൊണ്ടുപോയത്. അവിടുത്തെ സുരക്ഷാ ഏജന്റ് കൂടിയായിരുന്നു ഇയാൾ. ബ്ലാസ്വുസ്കിയുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടതായി ദൃശ്യങ്ങളുടെ തുടക്കത്തിൽ തന്നെ ഹമാസിന്റെ സായുധ വിഭാഗം വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച നടത്തിയ പ്രസ്താവന ആവർത്തിച്ച് തന്നെ അവർ പറയുകയാണ്. ആ വീഡിയോ നേരത്തെ റെക്കോർഡ് ചെയ്തതായിരിക്കുമെന്നുള്ള ഒരു അനുമാനത്തിലാണ് I D എഫും. ഏപ്രിൽ പതിനാറിന് ഇദ്ദേഹത്തിന്റെ മറ്റൊരു വീഡിയോയും ഹമാസ് സമാനമായി തന്നെ പുറത്തുവിട്ടിരുന്നു. ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് നടത്തിയ ആക്രമണത്തിൽ അന്ന് സംഗീതോത്സവത്തിൽ പങ്കെടുത്ത ഒട്ടനവധി ആളുകളെ രക്ഷിച്ച വ്യക്തി കൂടിയായിരുന്നു ഇദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിലെ ആയിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് പേരായിരുന്നു അന്ന് കൊല്ലപ്പെട്ടത്. ആ ആക്രമണത്തിൽ പിടിക്കപ്പെട്ട ബന്ദികളാണ് ഇരുവരും. ആകെയുള്ള ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ബന്ദികളിൽ ഹമാസിന്റെ കസ്റ്റഡിയിലുള്ളത് ഇനി നാൽപ്പത്തി ഒൻപത് പേരാണ്. ഇതിന് പുറകെയാണ് ഹമാസിനെ ഉന്മൂലനം ചെയ്യാനായി ഇസ്രയേലും ആക്രമണം ആരംഭിച്ചത്. ഇതിനോടകം തന്നെ ഈ ആക്രമണത്തിൽ അറുപതിനായിരത്തിലധികം പലസ്തീനുകൾ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്ക്. ഇസ്രയേലി സൈന്യത്തിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ തെക്കൻ ഇസ്രയേലിൽ നടന്ന ആക്രമണത്തിൽ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെ ബന്ദികളാക്കിയെന്നും അതിൽ ഗാസ തടവിലുള്ളവരെ ഉടനടി തന്നെ വിട്ടുകിട്ടണമെന്നും അതിൽ ഇരുപത്തിയേഴ് പേർ മരിച്ചതായും കണക്കാക്കുന്നുണ്ട്. ഈ ആക്രമണത്തെ തുടർന്നാണ് Israel ഗാസയിൽ സൈനിക നടപടി തുടങ്ങിയതും. ഈ വർഷം ജനുവരി പത്തൊൻപത് മുതൽ മാർച്ച് പതിനേഴ് വരെ മാത്രം ആയിരത്തി എണ്ണൂറ് പലസ്തീൻ തടവുകാരെ വിട്ടയക്കുന്നതിന് പകരമായി മുപ്പത്തിമൂന്ന് ബന്ദികളെയും മോചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ എട്ട് പേർ മരിച്ചവരായിരുന്നു. അതേസമയം ഒരു പരമാധികാര പലസ്തീൻ രാഷ്ട്രം എന്ന് സ്ഥാപിക്കുന്നു അന്ന് മാത്രമാണ് തങ്ങൾ ആയുധം താഴെ വയ്ക്കുന്നത്. അത് സ്ഥാപിക്കപ്പെടാതെ ഒരു തരത്തിലും ആയുധം താഴെ വയ്ക്കില്ല എന്ന് ഹമാസ് ഊന്നി പറയുകയാണ്. ഹമാസ് ആയുധം താഴെ വയ്ക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചു എന്ന അമേരിക്കൻ പ്രസിഡന്റിന്റെ പരാമർശങ്ങൾക്ക് പിന്നാലെയാണ് ഹമാസ് ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയത്. ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകളിൽ ഇസ്രയേലിന്റെ പ്രധാന ആവശ്യങ്ങളിൽ ഒന്ന് തന്നെയാണ് ഹമാസിന്റെ നിരായുധീകരണം. അത് നടന്നാൽ മാത്രമേ ഇസ്രയേലും പിന്നോട്ട് പോകൂ. വെടിനിർത്തൽ ഉറപ്പാക്കാനും ബന്ദികളെ മോചിപ്പിക്കാനും വേണ്ടി ഇസ്രയേലും ഹമാസും തമ്മിലുള്ള പരോക്ഷമായ ചർച്ചകൾ കഴിഞ്ഞ ആഴ്ച മുതൽ തന്നെ സ്തംഭിച്ച അവസ്ഥയിലാണ്. ഫ്രാൻസും കാനഡയും ഉൾപ്പെടെയുള്ള ഒട്ടനവധി പാശ്ചാത്യ രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാനുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിൽ അറബ് രാജ്യങ്ങൾ ഹമാസിനോട് നിരായുധരാകാനും ഗാസയുടെ നിയന്ത്രണം കൈമാറാനും ആവശ്യപ്പെട്ടിരുന്നു.